തൃശൂരും മാവേലിക്കരയിലും തിരുവനന്തപുരത്തും LDF സ്ഥാനാർത്ഥികൾ വിജയിക്കുമെന്ന് CPI സംസ്ഥാന എക്സിക്യൂട്ടീവിൽ വിലയിരുത്തൽ. തൃശൂരിലും മാവേലിക്കരയിലും 50,000-ത്തിലധികം ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്നാണ് CPI കണക്കുകൂട്ടുന്നത്. അതേസമയം തിരുവനന്തപുരത്ത് 30,000-ത്തിൽ താഴെ ഭൂരിപക്ഷത്തിൽ പന്ന്യൻ രവീന്ദ്രൻ വിജയിക്കുമെന്നും വിലയിരുത്തുന്നു.
സംസ്ഥാനത്ത് കഴിഞ്ഞ തവണത്തെ UDF തരംഗം ഇത്തവണ ഉണ്ടാകില്ല എന്ന് ഉറപ്പാക്കുകയാണ് CPI നേതൃത്വം. തങ്ങളുടെ സ്ഥാനാർത്ഥികൾ മത്സരിച്ച നാലിടങ്ങളിൽ വയനാട് ഒഴികെ 3 മണ്ഡലങ്ങളിലും വിജയം ഉറപ്പിക്കുന്നു. തൃശൂരിലും മാവേലിക്കരയിലുമാണ് സ്ഥാനാർത്ഥികളുടെ വിജയം CPI നിസ്സംശയം ഉറപ്പിക്കുന്നത്. ഇവിടെ VS സുനിൽകുമാറും CA അരുൺകുമാറും 50,000-ത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നാണ് നേതൃത്വം കണക്കുകൂട്ടുന്നത്. എന്നാൽ അഭിമാന പോരാട്ടം നടത്തുന്ന തിരുവനന്തപുരത്ത് പന്ന്യൻ രവീന്ദ്രൻ വലിയ ഭൂരിപക്ഷമില്ലെങ്കിലും ജയിക്കുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് CPI. 20,000-ത്തിനും 30,000-ത്തിനുമിടയിൽ ഭൂരിപക്ഷത്തിൽ പന്ന്യൻ രവീന്ദ്രൻ വിജയിക്കുമെന്നാണ് വിലയിരുത്തുന്നത്. തീരദേശ മേഖലയിൽ നിന്നുള്ള വോട്ടുകൾ പന്ന്യന് ഗുണം ചെയ്യുമെന്ന് CPI കരുതുന്നു. പാറശാല, നെയ്യാറ്റിൻകര, കഴക്കൂട്ടം, വട്ടിയൂർക്കാവ്, നേമം മണ്ഡലങ്ങളിൽ ഇടതിന് അനുകൂല സാഹചര്യമെന്നാണ് കണക്കുകൂട്ടൽ. ഈ മണ്ഡലങ്ങളിലെ വോട്ടുകളിൽ നല്ലൊരു ശതമാനം പന്ന്യൻ രവീന്ദ്രന് വീണിട്ടുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. നഗര വോട്ടുകളും IT മേഖലയിലെ വോട്ടുകളും മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കോൺഗ്രസിൽ നിന്ന് BJPയിലേക്ക് ചിതറിയിട്ടുണ്ടെന്നും കരുതുന്നു. ഇതൊക്കെ പന്ന്യൻ രവീന്ദ്രന്റെ വിജയസാധ്യതയെ ശക്തിപ്പെടുത്തുന്നുവെന്നാണ് CPIയുടെ വിലയിരുത്തൽ. അതേസമയം വയനാട്ടിൽ രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം വലിയ തോതിൽ കുറയ്ക്കാനാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. 2019 4 ലക്ഷം വോട്ടുകളുടെ ഭൂരിപക്ഷമായിരുന്നു രാഹുൽ ഗാന്ധിയുടെ വിജയം. ഇത്തവണ ആനി രാജയുടെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ രാഹുലിന്റെ ഭൂരിപക്ഷം 1 ലക്ഷത്തിൽ താഴെയാക്കി കുറയ്ക്കാനാകുമെന്ന് CPI ഉറച്ചു വിശ്വസിക്കുന്നു. Amrita News, Thiruvananthapuram.